ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ ഇപ്പോൾ അവസരം. അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ തസ്തികയിലെ generalist, IT, chartered accountant, actuarial, Rajbhasha എന്നീ വിഭാഗങ്ങളിലാണ് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കേണ്ടത്. 590 ഒഴിവുകളാണ് ഉള്ളത്. 32,795 മുതൽ 62,315 രൂപ നിരക്കിലായിരിക്കും ശമ്പളം. ആദ്യത്തെ ഒരു വർഷം പ്രൊബേഷൻ പീരീഡ് ആയിരിക്കും. യോഗ്യത: ഓരോ തസ്തികയിലേക്കുമുള്ള യോഗ്യതകൾ ഇത്തരത്തിലാണ്. ജനറലിസ്റ്റ്. ജനറലിസ്റ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. IT വിഭാഗത്തിൽ അപേക്ഷിക്കുന്നതിനായി computer science, IT, electronics engineering ബിരുദം അല്ലെങ്കിൽ MCA അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിൽ MSc ആണ് യോഗ്യത. ചാർട്ടേഡ് അക്കൗണ്ട് തസ്തികയിലേക്ക് ബിരുദം Institute of Chartered Account of ഇന്ത്യയുടെ ഫൈനൽ പരീക്ഷ വിജയിച്ചിരിക്കണം. ആർട്ടിക്കിൾ പ്രസന്റേഷൻ പൂർത്തിയാക്കിയിരിക്കണം. ICAIയിൽ അസോസിയേറ്റ് മെമ്പർ ആയിരിക്കണം. അക്യൂറിയൽ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമാണ് അടിസ്ഥാന യോഗ്യതയായി കണക്കാക്കുന്നത്. കൂടാതെ Institute of Actuaries of India, Institute and Faculty of Actuarial CTI, CT5 എന്നിവ ഉൾപ്പെടെ 4 പേപ്പറുകൾ മൊത്തം 6ഓ അതിൽ കൂടുതലോ ജയിച്ചിരിക്കണം. രാജ്ഭാഷ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ ഹിന്ദി അല്ലെങ്കിൽ ഹിന്ദി ട്രാൻസ്ലേഷനിൽ ബിരുദാനന്തര ബിരുദം ഉള്ളവരായിരിക്കണം. ഇവർ ബിരുദ തലത്തിൽ ഇംഗ്ലീഷ് ഒരു വിഷയമായി പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദം ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇവർ ബിരുദ തലത്തിൽ ഹിന്ദി ഒരു വിഷയമായി പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ സംസ്കൃതത്തിൽ ബിരുദാനന്തര ബിരുദവും ബിരുദ തലത്തിൽ ഇംഗ്ലീഷും ഹിന്ദിയും ഒരു വിഷയമായി പഠിച്ചിരിക്കുന്നവർക്കും അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യതകളെല്ലാം 2019 മാർച്ച് 1-നകം നേടിയതായിരിക്കണം. പ്രായം 2019 മാർച്ച് 1-ന് 21-നും 30-നും മധ്യേ. 1989 മാർച്ച് 2-നും 1998 മാർച്ച് 2-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. SC STക്കാർക്ക് 5 വർഷവും OBCക്കാർക്ക് 3 വർഷവും അംഗപരിമിതർക്ക് ചുരുങ്ങിയത് 10 വർഷവും ഇളവ് അനുവദിക്കും. അപേക്ഷാ ഫീസ് 600 രൂപ. SC ST, അംഗപരിമിതർ എന്നിവർക്ക് 100 രൂപ ഫീസ്. ഫീസ് ഓൺലൈനായി മാർച്ച് 22-നകം അടയ്ക്കണം. ഇതിനുള്ള ലിങ്ക് ഓൺലൈൻ അപേക്ഷയ്ക്കൊപ്പം വെബ്സൈറ്റിൽ ലഭ്യമാണ്. തിരഞ്ഞെടുപ്പ് പ്രിലിമിനറി, മെയിൻ ഇന്റർവ്യൂ എന്നിങ്ങനെയായിരിക്കും. പ്രിലിമിനറി പരീക്ഷ എല്ലാ തസ്തികയ്ക്കും പൊതുവായിരിക്കും. മെയിൻ പരീക്ഷ generalist, IT, chartered account, actuarial, Rajbhasha എന്നിങ്ങനെ മൂന്നായി നടത്തും. ഇവരുടെ പരീക്ഷാ സ്കീം വെബ്സൈറ്റിൽ ഔദ്യോഗിക വിജ്ഞാപനത്തോടൊപ്പം ലഭ്യമാണ്.
മെയിൻ പരീക്ഷ ജയിക്കുന്നവർക്ക് ഇന്റർവ്യൂ ഉണ്ടാകും. മെയ് 4, 5 തീയതികളിൽ പ്രിലിമിനറി പരീക്ഷയും ജൂൺ 28-ന് മെയിൻ പരീക്ഷയും നടക്കും. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, കൊച്ചി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ എന്നിവയാണ് കേരളത്തിലെ പരീക്ഷാ കേന്ദ്രങ്ങൾ. www.licindia.in എന്ന വെബ്സൈറ്റിൽ ഓൺലൈനായി അപേക്ഷിക്കണം. ഓൺലൈൻ അപേക്ഷയിൽ ഉദ്യോഗാർത്ഥിയുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഒപ്പ്, ഇടത് തള്ളവിരൽ അടയാളം എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. കൂടാതെ I, the name of the candidate, hereby declare that all the information submitted by me in the application form is correct, true and valid. I will present the supporting document as and when required എന്ന ഡിക്ലറേഷൻ സ്വന്തം കൈപ്പടയിൽ തയ്യാറാക്കി സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മാർച്ച് 22 ആണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.